എല്ലാവർക്കും നമസ്കാരം. കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് ഒരു വിഷമമുള്ള, വളരെ സങ്കടം നിറഞ്ഞ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം സോഷ്യൽ മീഡിയയിൽ കണ്ട വൈറലായ ഒരു വീഡിയോയാണ്. ആ വീഡിയോ ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാം.
മിസ് ചെയ്യണത് എനിക്ക് എന്റെ മക്കളെ തന്നെയാണ്. എനിക്ക് എന്റെ മക്കളുടെ കൂടെ ഒരു ഇച്ചിരി ചോറ് തിന്നാനായിട്ട് എനിക്ക് പറ്റണില്ലല്ലോ. അതെനിക്ക് വളരെ സങ്കടമുള്ള കാര്യമാണ്. അവരുടെ കൂടെ ഇരുന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കാൻ എനിക്ക് കൊതിയുണ്ട്. ഇത് എന്റെ സങ്കടം കൊണ്ട് എന്റെ മനസ്സിൽ നിന്നെടുത്ത് ഞാൻ പറയാണ്.
ആ അമ്മയുടെ ആ നെഞ്ചു പൊട്ടിയുള്ള ആ നിലവിളി നാം കേട്ടില്ലേ? അമ്മ അധികമൊന്നും പറയുന്നില്ല. എനിക്ക് സ്വർണം വേണമെന്നോ എനിക്ക് ഡ്രസ്സ് വേണമെന്നോ അല്ലെങ്കിൽ എനിക്ക് വലിയ കൊട്ടാരം പോലെയുള്ള വീട് വേണമെന്നോ ഒന്നുമല്ല അമ്മ പറയുന്നത്. എന്റെ മക്കളുമായിട്ട് ഒന്നിച്ചിരുന്ന് എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുവാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, അതാണ് ആ അമ്മ പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഒരു ഇത്രയും കാലം, അതായത് ഞാൻ പറഞ്ഞില്ലേ, 9 മാസം നമ്മളെ ചുമന്നുകൊണ്ട് നടന്ന് നമ്മളെ പ്രസവിച്ച് ഈ നമ്മളെ ഒരു പരുവമാക്കിയെടുത്ത്, ഏതായാലും ഒരു 30 വയസ്സെങ്കിലും ഒരു പരുവമൊക്കെ ആക്കിയെടുത്ത ഒരു വ്യക്തി മക്കളായിരിക്കും ഇപ്പൊ ആ അമ്മയ്ക്കുള്ളത്. അതുവരെ കഷ്ടപ്പെട്ട് അത്രയൊക്കെ ആക്കി അവൻ ജോലിയൊക്കെ നേടി കുടുംബമൊക്കെ ആയി ഭാര്യയായി മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അമ്മയെ കൊണ്ടുവന്ന് ഒരു അനാഥാലയത്തിൽ കൊണ്ടുവിട്ട ആ അനാഥാലയത്തിൽ നിന്ന് കരയുന്ന ആ രോദനമായ കാഴ്ചയാണ് ഇപ്പം നാം കണ്ടത്. ആ മക്കളോട്, അല്ലെങ്കിൽ ഇതേ അവസ്ഥയിൽ ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് സമൂഹത്തിലുണ്ട്, അനാഥാലയങ്ങളിലൊക്കെ കഴിയുന്ന. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, എന്റെ പൊന്നു സഹോദരങ്ങളെ, അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് കിട്ടില്ല. അതറിയണമെങ്കിൽ അവരെ നമ്മൾ കൂട്ടത്തിൽ നിർത്തി അവരുടെ ആ സ്നേഹം അനുഭവിക്കണം. മക്കളെ അത് കാട്ടിക്കൊടുക്കണം. നമ്മളുടെ കുഞ്ഞുമക്കളെ അത് കാട്ടിക്കൊടുക്കണം. നിങ്ങൾ നോക്കുന്നത് കണ്ടാലേ നാളെ നിങ്ങളുടെ മക്കളും നിങ്ങളെ നോക്കുകയുള്ളൂ. അല്ലെങ്കിൽ നാളെ നിങ്ങളും ആ അമ്മ കിടക്കുന്ന അതേ അവസ്ഥയിൽ നിങ്ങളെ കൊണ്ടുവന്ന് നിങ്ങളുടെ മക്കൾ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആ അമ്മ ഹൃദയം പൊട്ടി പറഞ്ഞത് എന്താണെന്നറിയാമോ? ഒരു നേരത്തെ ആഹാരം എന്റെ കുഞ്ഞുങ്ങളുമായിട്ടിരുന്ന് കഴിക്കണമെന്നാണ് എന്റെ ആഗ്രഹമെന്ന്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ മാതാപിതാക്കളെ കൊണ്ടുവന്ന് അനാഥാലയത്തിലോ അല്ലെങ്കിൽ മറ്റ് സംഘട സ്ഥലത്തോ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ അമ്മയും അപ്പനെയും കൂട്ടിക്കൊണ്ട് വന്ന് നിങ്ങളുടെ കൂടെ നിർത്തുന്നേ. അവരൊക്കെ ഇനി അധികം നാൾ എത്ര നാൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും? അവരെയൊക്കെ ഒന്ന് കൊണ്ടുവന്ന് നിർത്തി അവർക്ക് വേണ്ടുന്ന ശുശ്രൂഷകളൊക്കെ ചെയ്ത് അവർക്ക് വേണ്ടുന്നതൊക്കെ ആവോളം കൊടുത്ത് നിങ്ങളുടെ മക്കളെ അത് കാട്ടി അവരെ നിങ്ങളുടെ മാതാപിതാക്കളെ പൊന്നുപോലെ സ്നേഹിക്കുന്നതൊക്കെ കണ്ട് വളർത്തിയാൽ നാളെ നിങ്ങളെയും ആ മക്കൾ അതുപോലെ ചേർത്ത് നിർത്തും. അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഈ ഗതി വരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ആ അമ്മയുടെ ശാപം നിങ്ങളുടെ മേൽ വന്ന് പതിക്കാതിരിക്കട്ടെ എന്നുള്ള ഒരു എളിയ അപേക്ഷയും പ്രാർത്ഥനയും മാത്രമേ എനിക്കുള്ളൂ. നന്ദി.